നമസ്കാരം. നമ്മൾ തുറമുഖത്തിൻ്റെ സാധ്യതകളിങ്ങനെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു പ്രേക്ഷകൻ്റെ ഒരു കുറിപ്പുണ്ടായിരുന്നു. തുറമുഖത്തിനകത്തുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, പുറത്തെന്താണ് സംഭവിക്കുന്നത്? Road connectivity, railway connectivity, outer ring road, bypass, ഈ വരുന്ന കണ്ടെയ്നറുകൾ എങ്ങനെയാണ് പുറത്തു പോകുന്നത്, എങ്ങനെയാണ് ദൂരസ്ഥലത്ത് നിന്ന് കണ്ടെയ്നറുകൾ അകത്തു വരുന്നത്? ഒരു പ്രേക്ഷകൻ്റെ കൺസേൺ ആയിരുന്നു അത്. ഇന്ന് ഒരു വാർത്ത വായിച്ചപ്പോൾ അത് തന്നെ ജനങ്ങളോട്, പ്രേക്ഷകരോട് പറയണമെന്ന് എനിക്കും തോന്നി. ഈ ബാലരാമപുരത്ത്, തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട്ടിലോട്ട് പോകുന്ന പ്രധാന എൻ എച്ച് ബാലരാമപുരം ഒരു കുപ്പിക്കഴുത്തായി മാറുന്ന വിധത്തിൽ അവിടെ ഒരു അണ്ടർപാസ് ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അത് അട്ടിമറിക്കപ്പെട്ടു. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായി. ജനങ്ങളാണോ അവിടുത്തെ വ്യാപാരികളാണോ, അതൊക്കെ ഇനി കൂടുതൽ മനസ്സിലാക്കേണ്ടതാണ്. വ്യാപാരികളുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദമായിരിക്കാം. അവരുടെ അവരുടെ ഭാവി അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് ഒരു വികസനം ഇവിടെ ആവശ്യമില്ല. അവർക്ക് അവരുടെ നിലനിൽപ്പ്, അവരുടെ വളർച്ച, അവരുടെ പുരോഗതി അതെല്ലാം ഉറപ്പാക്കി കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയേണ്ടതാണ്. അതിനുള്ള ബദൽ മാർഗങ്ങൾ പലതുമുണ്ട്. അത് അവരെ ക്ഷമയോടെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചാൽ തീർച്ചയായിട്ടും അവർ സഹകരിക്കും. എന്തായാലും ബാലരാമപുരം കുപ്പിക്കഴുത്തായിട്ട് തുടരും. ഒരു റെയിൽവേ കണക്ടിവിറ്റി ഇപ്പോഴും യാതൊരു പിടിയുമില്ല. എവിടുന്നാണ്, എങ്ങോട്ടാണ്, അണ്ടർപാസ്, ഭൂഗർഭ പാത എന്നൊക്കെ കേൾക്കുന്നതല്ലാതെ കൃത്യമായ ഒരു രൂപരേഖയോ കാര്യങ്ങളോ ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ബൈപ്പാസ് ബൈപ്പാസ് തമിഴ്നാട് അതിർത്തി, കേരള തമിഴ്നാട് അതിർത്തിയിൽ അവസാനിക്കുന്നു. ഐര എന്ന് പറയുന്ന പ്രദേശത്ത് പോയാൽ പിന്നെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും കുപ്പിക്കഴുത്തിലോട്ട് വരേണ്ടി വരുന്നു. Outer ring road, outer area growth corridor, ഇതൊന്നും ഒരനക്കവുമില്ലാതെ നിശ്ചലമായിരിക്കുകയാണ് നിശ്ചലമായിരിക്കുകയാണ്. വല്ല കടലാസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ടോ എന്നറിയില്ല. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിശ്ചലമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടക്കുന്നതായിട്ട് അറിവില്ല. ഇത്രയും പറയാനുള്ള മറ്റൊരു കാരണം, നമ്മുടെ രാജ്യം, ഇന്ത്യ മഹാരാജ്യം, അങ്ങ് ദൂരെ പത്ത് അറുന്നൂറ് എഴുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും റെയിൽവേ പാത പണിയാൻ പോവുകയാണ്. അതൊക്കെ പണിയണം, വേണ്ടാന്നൊന്നും പറയുന്നില്ല. അതൊക്കെ ഉഭയകക്ഷി താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, വിദേശകാര്യ നയതന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ അതൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യാപാരം കൂട്ടാനൊക്കെ ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ എന്തുകൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നലാണ്. അവിടെ ചബഹാർ പോർട്ട്, ഇന്ത്യ ഏറ്റെടുത്ത പോർട്ടുണ്ടല്ലോ, അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലോട്ട് പോകാനുള്ളത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ഫ്രം ഇന്ത്യ, അത് കൊടുക്കലാണ് പ്രധാനം.
ഇവിടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ പോലും കേരളീയരോട് കാണിക്കുന്നില്ല. ഇവിടെ ഒരു പോർട്ട് വരുന്നുണ്ടോ എന്ന് പോലും കേന്ദ്ര സർക്കാർ അറിയുന്നില്ല. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ടവർ നിശബ്ദരായി മൗനികളായി ഇവിടെ തുടരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ പുറം രാജ്യങ്ങളിലൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ വേണ്ട. ഇവിടെ വാദ്വാന് വേണ്ടി എഴുപത്തിരണ്ടായിരം കോടി രൂപയാണ് അനുവദിച്ചത്. ഗലദിയയ്ക്ക് വേണ്ടി അതുപോലുള്ള കാര്യങ്ങൾ. പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ വാദ്വാനാണ് അനുവദിച്ച തുക മുഴുവൻ. നമുക്കതിനകത്തൊന്നും വിരോധമില്ല. പക്ഷെ അതിൻ്റെ ചെറിയ ഓഹരികളെങ്കിലും ഇവിടെ വേണ്ടേ? എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഒരു വി ജി എഫിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് വിഴിഞ്ഞത്തെ, അതിനപ്പുറം ഒന്നുമില്ല. അപ്പോൾ അത് അറിയിക്കേണ്ട ആളുകൾ ഇവിടെ ഉലകം ചുറ്റി നടക്കുകയാണ്, അറിയിക്കേണ്ടവരെ അറിയിക്കുന്നില്ല. ഈ ദുരന്തമൊക്കെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്, അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അഫ്ഗാനിസ്ഥാനിലെ കഥയൊന്ന് കേട്ടിട്ട് നമുക്ക് തുടരാം. With its geographical advantage being located just outside the Strait of Hormuz. Hormuz എന്ന് പറയുന്നത് ഈ ഗൾഫിലോട്ട് പോകുന്നതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കടലിടുക്കാണ്. The Chabahar port offers financial and operational benefits to the Central Asian and Eurasian countries located on the eastern side of the Caspian Sea and Afghanistan. ഇതൊക്കെ ശരിയാണ്, ഇതിനകത്തൊന്നും യാതൊരു തർക്കവുമില്ല. ചബഹാർ പോർട്ട് ഡെവലപ്പ് ചെയ്യണം. ചബഹാർ പോർട്ട് വഴി മധ്യ ഏഷ്യ, യൂറോപ്പ് തുടങ്ങിയിടത്തൊക്കെയുള്ള ബിസിനസ് താല്പര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം, വളരണം. ഇതെല്ലാം ശരി തന്നെയാണ്. അതിനൊന്നും ഒരു വിയോജിപ്പോടുകൂടിയുമല്ല ഇത് അവതരിപ്പിക്കുന്നത്. The road to Zahedan, നമ്മുടെ ഇവിടെ പത്ത് കിലോമീറ്റർ റോഡിന് റെയിൽവേയെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് പുരോഗതി ഇല്ലാതിരിക്കുമ്പോൾ the road to Zahedan and onwards to Zaranj, ഈ രണ്ട് സ്ഥലങ്ങളുണ്ട്. ഈ ചബഹാറിന്ന് ഇറാൻ്റെ അഫ്ഗാനിസ്ഥാൻ ബോർഡർ വരെയുള്ളൊരു സ്ഥലമാണ് സഹദാൻ. അത് കഴിഞ്ഞ് സഹദാനിൽ നിന്ന് അടുത്ത സരഞ്ച്, അഫ്ഗാനിസ്ഥാനിലെ തന്നെ ഒരു സ്ഥലമാണ് സരഞ്ച്. റെയിൽവേ അവസാനിക്കുന്നത് അവിടെ ആയിരിക്കാം. അവിടെ വരെ റെയിൽവേ പാത വരണമെന്നുള്ളതാണ്, സീംലെസ് കണക്ടിവിറ്റിക്ക് വേണ്ടിയാണ്. The road to Zahedan and onwards to Zaranj in Afghanistan provide seamless connectivity, movement of humanitarian aid from India to Afghanistan through Chabahar port. അവിടെ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിലാണ് അഫ്ഗാനിസ്ഥാനെ കാണുന്നത്. അത്തരമൊരു കൺസിഡറേഷനെങ്കിലും കേരളീയരോടുണ്ടോ? കേരളീയരോട് മറ്റു രാജ്യങ്ങളോട് കാണിക്കുന്ന അത്രയും വേണമെന്നില്ല, അതിനേക്കാൾ ഒരു അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, ഞങ്ങളോടും കാണിക്കുക പ്ലീസ്. കണ്ട്ല പോർട്ടിൽ നിന്ന് ചബഹാറിലേക്ക് അഞ്ഞൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ, മുംബൈയിൽ നിന്ന് എഴുന്നൂറ്റി എൺപത്തി ആറ് നോട്ടിക്കൽ മൈൽ, ഇത്രയും അകലമേ ഉള്ളൂ. ഇത്രയും അകലമുള്ളൊരു പോർട്ടിന് വേണ്ടി വളരെ ജാഗ്രതയോടെ നൂറ് മില്യൺ ഡോളറാണ് അവർക്ക് വേണ്ടി നീക്കി നീക്കി വെച്ചിരിക്കുന്നത്. നൂറ് മില്യൺ ഡോളർ. അതിലൊന്നും നമുക്ക് പരാതിയില്ല. അവിടെ ഒരു സ്പെഷ്യൽ ഇക്കണോമിക് സോണും ആരംഭിക്കുന്നുണ്ട്, the India Ports Global Chabahar Free Zone. അവിടെ ഒരു ഫ്രീ സോൺ ഉണ്ട്. കേരളത്തിലൊരു ഫ്രീ സോൺ ഉണ്ടോ? പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ഫ്രീ സോണിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും ആലോചിച്ചോ?
ഇവിടെ നിന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ഞങ്ങൾ ജനങ്ങൾ നിരാശരാണ്. ഈ ഒരു മുപ്പത് വർഷമായി ഫൈറ്റ് ചെയ്തതിൻ്റെ പേരിൽ മാത്രമാണ് ഈ പോർട്ട് ഇങ്ങനെയെങ്കിലും ഒക്കെ എത്തിയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇനിയൊരു മുപ്പത് വർഷം ഫൈറ്റ് ചെയ്യാനുള്ള ആയുസ് ഞങ്ങൾക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യണം. അഫ്ഗാനിസ്ഥാനോട് കാണിക്കുന്ന കരുണയെങ്കിലും അതിൻ്റെ പത്തിലൊന്നെങ്കിലും അതിൻ്റെ നൂറിലൊന്നെങ്കിലും കേരളീയരോട് കാണിക്കുവാനുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ പോർട്ടിൽ കണ്ടെയ്നർ വന്നിറങ്ങി ഇപ്പോൾ ട്രയൽ ഈ മാസം ജൂലൈ മാസത്തിൽ ട്രയൽ നടക്കുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വരുന്ന കണ്ടെയ്നർ എങ്ങനെ പുറത്തോട്ട് പോകും, എങ്ങനെ അകത്തോട്ട് വരും? ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രം നടന്നാൽ ഈ നഗരത്തിലൊരു വളർച്ചയും ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. വലിയ കപ്പലിൽ നിന്ന് ചെറിയ കപ്പലിലോട്ട് അതങ്ങ് പോകും. ഇവിടെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നു? വാല്യൂ അഡീഷൻ നടക്കണമെങ്കിൽ ഗ്രോത്ത് കോറിഡോർ വരണം, എൻ എച്ച് വികസിക്കണം, ബൈപ്പാസ് കണക്ട് ചെയ്യണം, റെയിൽവേ കണക്ടിവിറ്റി വരണം, എയർപോർട്ടുമായിട്ട് ബന്ധപ്പെടണം തുടങ്ങിയ നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് സംബന്ധിച്ച് vizhinjam പോർട്ടിൻ്റെ ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് നാളിതുവരെ ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല ഈ നഗരത്തിന്. പോർട്ടിൻ്റെ ഇമ്പാക്റ്റ് കൂടി ചേരുന്ന ഒരു മാസ്റ്റർ പ്ലാൻ നാളിതുവരെ ഇല്ല. ഇതാണ് അഫ്ഗാനിസ്ഥാനും കേരളവും തമ്മിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം. ദയവ് ചെയ്ത് ഞങ്ങളും ഈ രാജ്യത്തെ നികുതി തരുന്നവരാണ്, ഞങ്ങൾക്കും ഈ നികുതി വരുമാനത്തിൻ്റെ ഓഹരിക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാരുകൾ vizhinjam പ്രദേശം, തിരുവനന്തപുരം തലസ്ഥാനം, ഇവിടുത്തെ വികസനത്തെക്കുറിച്ച് തുടർച്ചയായി നിശബ്ദത പാലിക്കുമ്പോൾ ദൂരെയുള്ളവർ പോലും അമേരിക്ക, ഗുജറാത്ത്, നമ്മുടെ നാട്ടിൽ നിന്ന് പലരും വിഴിഞ്ഞത്തോ അല്ലെങ്കിൽ ഔട്ടർ റിംഗ് റോഡ് അഥവാ ഗ്രോത്ത് കോറിഡോർ ഈ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും നിക്ഷേപം നടത്തിയാൽ എങ്ങനെയുണ്ടാവും, അതൊക്കെ അറിയാൻ പലരും ഇന്നാട്ടിൽ വന്നു പോകുന്നുണ്ട്. ദയവ് ചെയ്ത് സർക്കാർ നാട്ടുകാരുടെയെങ്കിലും താല്പര്യം പരിഗണിക്കണം. എന്തുറപ്പിലാണ് അവരൊക്കെ വരേണ്ടത്? ഇവിടെ വന്ന് പോർട്ട് കാണുന്നു, പോർട്ടിൻ്റെ വിവരങ്ങൾ അറിയുന്നു, അതിൻ്റെ പരിസരത്ത് നിക്ഷേപം നടത്തിയാൽ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്, കണക്ടിവിറ്റി എങ്ങനെയാണ്, ഇവയൊക്കെ പഠിക്കാൻ ആളുകൾ വന്നു പോകുന്നു. ഇത് പാഴായി പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.